എടത്തല പഞ്ചായത്തിലെയും സമീപ പ്രദേശങ്ങളിലെയും വ്യാപാരി വ്യവസായികളെയും സംരംഭകരെയും ഉൾപ്പെടുത്തി എടത്തല ചേമ്പർ ഓഫ് കൊമേഴ്സ് എന്ന പേരിൽ പുതിയ സംഘടന രൂപീകരിച്ചു. എടത്തല രാജീവ് ഗാന്ധി സഹകരണ ഓഡിറ്റോറിയത്തിൽ കൂടിയ സമ്മേളനത്തിൽ സംഘടനയുടെ ഔദ്യോഗികമായ ഉദ്ഘാടനം ആലുവ MLA Anwar Sadath നിർവഹിച്ചു.
ഏത് സംഘടനയായാലും ആ സംഘടനയ്ക്ക് ഗുണകരമാകുന്ന ഒരു പ്രവർത്തനമായിരിക്കണം അതിന് നേതൃത്വവും എല്ലാവരും ചെയ്യേണ്ടത്. തീർച്ചയായിട്ടും ഈ സംഘടന ഈ മേഖലയിലെ കച്ചവടക്കാർക്ക് സംരക്ഷണം നൽകിക്കൊണ്ട് അവരുടെ വിഷയങ്ങളിൽ ഇടപെട്ടുകൊണ്ട് പ്രവർത്തിക്കാൻ സാധിക്കട്ടെ എന്ന് ആമുഖമായി തന്നെ ആശംസിക്കാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം വ്യാപാരികൾക്ക് ഇന്ന് വലിയ പ്രതിസന്ധിയിലൂടെ മുന്നോട്ട് പോകുന്നു. വ്യാപാരികളുടെ പ്രയാസങ്ങൾ തുടങ്ങിയത് 2018-ലെ വെള്ളപ്പൊക്കം മുതൽ ഇങ്ങോട്ട് തുടങ്ങി. 2018-ലെ വെള്ളപ്പൊക്കത്തിൽ വ്യാപാരി സമൂഹത്തിനുണ്ടായ പ്രയാസങ്ങളും ദുരിതങ്ങളൊക്കെ നമ്മൾ നേരിട്ട് കണ്ടതാണ്. പക്ഷെ അവരെ എത്രമാത്രം അത് സഹായകരമായി ഭരണകൂടമായില്ലെങ്കിൽ മറ്റുള്ളവരൊക്കെ എത്രമാത്രം സഹായിച്ചു എന്നുള്ളത് നമുക്കെല്ലാവർക്കും. ഞങ്ങളൊക്കെ നിയമസഭയിൽ നിരന്തരം ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു വ്യാപാരി സമൂഹത്തിനുണ്ടായ പ്രയാസങ്ങളും അവരുടെ ദുരിതങ്ങളും അവരെ അകമഴിഞ്ഞ് സഹായിക്കണമെന്ന് പല ഘട്ടത്തിലും ഗവൺമെന്റ് ആയാലും മറ്റുള്ള അധികാര കേന്ദ്രങ്ങളിലൊക്കെ ഞങ്ങൾ ശ്രദ്ധ വരുത്തിയിട്ടുണ്ട്, കക്ഷി രാഷ്ട്രീയത്തിനപ്പുറം.
സംഘടനയുടെ പ്രസിഡന്റ് അബ്ദുൽ ജബ്ബാർ MM അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജനറൽ സെക്രട്ടറി MM അൽത്താഫ സ്വാഗതം ആശംസിച്ചു. രക്ഷാധികാരി ഹുസൈൻ കുന്നുകര ആമുഖ പ്രഭാഷണം നടത്തി.
നാട്ടിൽ, ഈ നാട്ടിലെന്നല്ല, പൊതുവെ വ്യാപാര സമൂഹം വലിയ പ്രതിസന്ധികളെ അതിജീവിച്ചുകൊണ്ട് മുന്നേറുന്ന ഒരു കാലഘട്ടമാണ്. ഇത്രയേറെ പ്രയാസങ്ങൾ നേരിട്ടൊരു കാലഘട്ടമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയാം. അപ്പോൾ ഈ പ്രയാസങ്ങളിൽ നിന്നും നമ്മൾക്ക് എന്ന് മുക്തി ഉണ്ടാകുമെന്ന് ചോദിച്ചാൽ അത് ഒരു കാലഘട്ടമോ കണക്കൊന്നും പറയാൻ പറ്റാത്ത അത്രയും താഴെയിലേക്ക് അല്ലെങ്കിൽ പ്രയാസത്തിലേക്ക് നമ്മളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയാണ്. പണ്ട് പറയുമായിരുന്നു, ഭാര്യയുടെ കെട്ടുതാലി പണയം വെച്ച കഥ പറയാറുണ്ട് വ്യാപാരികളെ സംബന്ധിച്ചിടത്തോളം. അതൊക്കെ മാറിയിട്ട് ഇപ്പം തറവാട് വിൽക്കാൻ നടക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിട്ടുണ്ട് കാര്യങ്ങൾ, അല്ലേ? അവിടം വരെ എത്തിയേക്കാം. കെട്ടുതാലിയൊക്കെ എന്നോ പോയി.
പുക്കാട്ടുപടി ഐശ്വര്യ ഹോസ്പിറ്റൽ MD രമാകുമാരിക്ക് ആദ്യം മെമ്പർഷിപ്പ് കൈമാറിക്കൊണ്ട് സംഘടനയുടെ മുഖ്യരക്ഷാധികാരി ബോബൻ മാളിയക്കൽ മെമ്പർഷിപ്പ് ക്യാമ്പയിന് തുടക്കം കുറിച്ചു.
ഉദ്ഘാടനം മുതൽ അവസാനം വരെ നിലനിർത്താനുള്ള ബോധ്യമാണ് ഇതിൻ്റെ നേതാക്കന്മാർക്കുണ്ടാകേണ്ടത്.
ECCയുടെ പൈതൃകമായ തുടക്കം, അഭിമാനകരമായ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ പേര് എങ്ങനെ ഉത്ഭവിച്ചു എന്നതിനെപ്പറ്റി അൽത്താഫ് പറഞ്ഞു. നമുക്കെല്ലാം ഒരു പ്രൗഡ് പ്രിവിലേജാണ് ECC എന്ന പേര് ഹോൾഡ് ചെയ്യുക എന്നുള്ളത്. ചേംബർ ഓഫ് കൊമേഴ്സുമായി എന്തുമാത്രം അഫിലിയേഷനുള്ള സാധ്യതകൾ നമുക്കുണ്ട് എന്നുള്ളത് നമ്മെ സംബന്ധിച്ചിടത്തോളം വളരെ വിദൂരമാണ്. എങ്കിൽ കൂടിയും ഈ കൂട്ടായ്മയുടെ ലക്ഷ്യം വ്യാപാര, വ്യവസായ, സംരംഭക രംഗങ്ങളിൽ നമുക്ക് എങ്ങനെ മറ്റുള്ളവരെ അല്ലെങ്കിൽ തമ്മിൽ തമ്മിൽ സഹായിക്കാൻ സാധിക്കും എന്നുള്ളതിനെ പറ്റിയാണ് ചിന്തിക്കുക.
വാഴക്കുളം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് അൻവർ അലിയിൽ നിന്നും സംഘടനയുടെ പതാക വർക്കിംഗ് പ്രസിഡന്റ് റഫീഖ് പുക്കാട്ടുപടി ഏറ്റുവാങ്ങി.
ഇതൊരു കോപ്പറേറ്റീവ് സൊസൈറ്റി പോലെ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ വ്യാപാരികൾക്കിടയിൽ തന്നെ നിങ്ങൾക്ക് കൂടി സഹായകരമാകാവുന്ന നിലയിൽ അതിൻ്റെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകണം, അങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് MLA സൂചിപ്പിച്ചു വെച്ചതുപോലെ. നിങ്ങളുടെ നന്മയുടെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ഞങ്ങളുടെയും പിന്തുണയുണ്ടാകും.
ലോഗോ പ്രകാശനം എടത്തല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിജി CK നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം റൈജ അമീറ, എടത്തല സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് KM Shamsuddin എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. എടത്തല ചേംബർ ഓഫ് കൊമേഴ്സ് സംഘടനയിൽ മെമ്പർഷിപ്പ് വിതരണ ഉദ്ഘാടന ദിനത്തിൽ തന്നെ 73 പേർ മെമ്പർഷിപ്പ് സ്വീകരിച്ച അംഗങ്ങളായി. അംഗങ്ങൾക്ക് ഗ്രൂപ്പ് ഇൻഷുറൻസ് പരിരക്ഷ, കച്ചവട ആവശ്യങ്ങൾക്കായി വായ്പകൾ ലഭ്യമാക്കുക, കച്ചവടം വർദ്ധിപ്പിക്കുന്നതിനുള്ള പ്രവൃത്തികൾ ചെയ്യുക, അംഗങ്ങളായ കച്ചവടക്കാർക്കായി ഓൺലൈൻ സംവിധാനം ഏർപ്പെടുത്തുക എന്നിവ സംഘടനയുടെ പ്രധാന പ്രവർത്തന ലക്ഷ്യങ്ങളാണ്.